LDF സത്യത്തിൽ ചെയ്യേണ്ടത് CPM-നും CPIക്കും ജോസ് കെ മാണിക്കും കൂടിയിട്ട് ഈ മന്ത്രിസ്ഥാനം വീതിച്ചു കൊടുത്തിട്ട് ഈ INLന്റെ അഹമ്മദ് ദേവഗോപാലിനെയും ഈ ജെട്ടിരാജുവിനും ഈ പിന്നെ ഗണേഷ് കുമാറിനോടുമൊക്കെ MLA ആയിട്ട് തുടരാൻ പറയാം. ഭരണകക്ഷി MLA എന്നുള്ള രീതിയിൽ കുറച്ച് പരിഗണന കിട്ടുമല്ലോ മണ്ഡലത്തിലോട്ട്. അവന്മാരൊന്നും മന്ത്രിസ്ഥാനത്ത് കൊണ്ടുവരേണ്ട ആവശ്യമേ ഇല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം അങ്ങനെ ഒരു തൂക്ക് മന്ത്രിസഭയല്ല ഉള്ളത്. കീഴൂട്ട് രാമൻപിള്ളയുടെ മകൻ ബാലകൃഷ്ണപിള്ളയ്ക്കുണ്ടായിരുന്ന അതേ ജനിതകമായ വൈകല്യങ്ങളെല്ലാം ഇദ്ദേഹത്തിനും ഉണ്ടെന്നുള്ളതാണ്. KSRTC മന്ത്രി എന്നുള്ള രീതിയിൽ കുറേ കാര്യങ്ങൾ നല്ലത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ തള്ളി പറയുന്നില്ല. ഈ മന്ത്രിസഭയിൽ നിയന്ത്രണമില്ലാത്ത മന്ത്രിയായി അഴിച്ചുവിട്ട കാളയെ പോലെ ഗണേഷ് കുമാറിനെ വിടുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ജനസേവകൻ എന്നതിനപ്പുറത്ത് രാജഭരണ കാലഘട്ടമല്ല, രാജാവാകാൻ ശ്രമിക്കാതിരുന്നാൽ അദ്ദേഹത്തിന് നല്ലതെന്നുള്ള അഭിപ്രായം കേരളത്തിലും നല്ലത്.
രാജൻഭായ് നമസ്കാരം. രാജൻഭായ്, നമ്മളുടെ KB Ganesh Kumar കഴിഞ്ഞ ദിവസം റോഡിൽ ഒരു ഷോയെ കാണിക്കാൻ നമ്മൾ കണ്ടതാണ്. ഒരു KSRTCയുടെ ഫ്രണ്ടിലെ ഗ്ലാസിനോട് ചേർന്ന് പാവം പിടിച്ച ഡ്രൈവർ വെള്ളം കുടിച്ചിട്ടൊരു കുപ്പി വെച്ചിരുന്നു. ആ കുപ്പി എടുത്തിട്ട് പുള്ളിക്കാരൻ കാണിച്ച ഒരു ഡ്രാമയോട്, നാടകത്തോട് എന്താണ് പ്രതികരണം?
ഗണേഷ് കുമാർ മനസ്സിലാക്കേണ്ടത് 99 MLA-മാരുണ്ട് LDFന്. LDF സത്യത്തിൽ ചെയ്യേണ്ടത് CPM-നും CPIക്കും ജോസ് കെ മാണിക്കും കൂടിയിട്ട് ഈ മന്ത്രിസ്ഥാനം വീതിച്ചു കൊടുത്തിട്ട് ഈ INLന്റെ അഹമ്മദ് ദേവഗോപാലിനെയും ഈ ജെട്ടിരാജുവിനും ഈ പിന്നെ ഗണേഷ് കുമാറിനോടുമൊക്കെ MLA ആയിട്ട് തുടരാൻ പറയാം. ഭരണകക്ഷി MLA എന്നുള്ള രീതിയിൽ കുറച്ച് പരിഗണന കിട്ടുമല്ലോ മണ്ഡലത്തിലോട്ട്. അതൊക്കെ വെച്ച് നിർത്തുകയാണ് വേണ്ടത്. അവന്മാരൊന്നും മന്ത്രിസ്ഥാനത്ത് കൊണ്ടുവരേണ്ട ആവശ്യമേ ഇല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം അങ്ങനെ ഒരു തൂക്ക് മന്ത്രിസഭയല്ല ഉള്ളത്, എല്ലാവരെയും കൂടെ പിടിച്ച് കൊണ്ടു നടക്കണ്ടേ. പിന്നെ ഇവരുടെ ഒരു ഔദാര്യം എന്നുള്ളതാണ്, അവരുടെ അവകാശമല്ല ഒരിക്കലും. അവരുടെ ഔദാര്യത്തിൻ്റെ ഭാഗമായിട്ട് 2.5 വർഷം കൊടുത്തു എന്നുള്ളതാണ്. കീഴൂട്ട് രാമൻപിള്ളയുടെ മകൻ ബാലകൃഷ്ണപിള്ള വലിയ ലാൻഡ് ലോഡാണ്, പൈസയൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. 25 വയസ്സിൽ MLA ആയി. കേരളത്തിലെ, എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ MLA ആയിരുന്നു തോന്നുന്നു. വളർത്തിക്കൊണ്ടുവന്ന ആൾക്കാരെ തന്നെ പിന്നെ കൈക്ക് അടിച്ച് പിന്നെ പാർട്ടി വിഭജിച്ചൊക്കെ പോയി. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ബാലകൃഷ്ണപിള്ള തന്നെ ഒരിക്കൽ പറഞ്ഞത് എൻ്റെ മോനാണോ എനിക്ക് സംശയമുണ്ടെന്നുള്ള രീതിയിൽ വരെ പറയേണ്ട ഗതികേടിലേക്ക് അവസ്ഥകൾ എത്തിച്ചു. സഹോദരിയുമായിട്ട് പ്രശ്നം, കുടുംബജീവിതത്തിനകത്ത് പ്രശ്നങ്ങളുണ്ടായിട്ട് സ്വന്തം പിന്നെ അത്യാവശ്യം 10-15 വയസ്സുള്ള മക്കളെ നിർത്തിക്കൊണ്ടാണ് ഭാര്യ ഡോക്ടർ യാമിനി തങ്കച്ചൻ വളരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. എന്നെ ഭാര്യ ഇടിച്ചു, ഭാര്യ അടിച്ചു, എൻ്റെ മൂക്ക് പഞ്ചറാക്കി, മുഖം ചതച്ചു എന്നും പറഞ്ഞ് ലൈവിൽ വീഡിയോ ഇടേണ്ടി വന്ന ഗതികേടുള്ള ആദ്യത്തെ മന്ത്രിയാണ്. അപ്പഴാണെങ്കിൽ അഴിമതി കേസിൽ അകത്ത് പോയി ജയിലിൽ കിടക്കേണ്ടി വന്ന കോടതി ശിക്ഷിച്ച ആദ്യത്തെ പിന്നെ മുൻ മന്ത്രിയാണ്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ചരിത്രമുണ്ട്. പക്ഷേ അവിടെ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കെതിരെ ഒരിക്കലും നല്ല കാൻഡിഡേറ്റ്സ് വരുന്നില്ല. ജ്യോതികുമാർ ചാമക്കാലയാണ് ഇപ്പം അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്.
സ്ഥിരമായിട്ടുള്ള കഴിഞ്ഞ പ്രാവശ്യമാണോ മത്സരിച്ചത്?
കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചു, അല്ല ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് ഇത്തവണയും.
അതിനു മുമ്പ് ജഗദീഷായിരുന്നു.
ജ്യോതികുമാർ ചാമക്കാല കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തന്നെ ബാലകൃഷ്ണപിള്ള മരിക്കുന്ന സമയത്ത് രമേശ് ചെന്നിത്തലയുടെ കൂടെ ബാലകൃഷ്ണപിള്ളയുടെ ഭൗതിക ശരീരം സന്ദർശിക്കാൻ പോവുക. അപ്പം ബാക്കിയുള്ളവരൊക്കെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇടിച്ചു കയറുന്ന സ്വഭാവം ഉണ്ടല്ലോ, ഇങ്ങനെ ഇടിച്ച് മുമ്പോട്ട് കയറുക ക്യാമറ പെടാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെ ഇവരുടെ ഈ കോപ്രായങ്ങൾ കോഴിക്കോട് DCC ഓഫീസിൻ്റെ ഉദ്ഘാടന സമയത്ത് നമ്മൾ കണ്ടത് അങ്ങ് ഇടിയോട് ഇടിയാ മുമ്പിൽ നിൽക്കാം ഫോട്ടോയ്ക്കകത്ത്. അത് ഈ കോൺഗ്രസിൽ മാത്രമേ ഉള്ളൂ, വേറൊരു പാർട്ടിക്കകത്തും അതില്ല. അദ്ദേഹം ഈ വാഹനം KSRTC ഡ്രൈവറെ തടഞ്ഞു നിർത്തി ഡ്രൈവറെ ശാസിച്ച നടപടിക്കിടയിൽ ഉദ്യോഗസ്ഥർക്കിടെ തന്നെ വലിയ പ്രതിഷേധമുണ്ട്. കാരണം ഇവരിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പട്ടിഷോയായിട്ടാണ് കാണണ്ടേ. കാരണം കുറച്ചൊക്കെ ആവാം, ഓവറാക്കല്ലേ, ഓവറാക്കി ചളവാക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് പല ഡ്രൈവർമാർ, കാരണം ദീർഘദൂര റൂട്ടുകളിൽ പോകുമ്പോൾ അവർക്ക് കിട്ടുന്ന ബാറ്റ എന്ന് പറയുന്നത് അത് ഈ വെള്ളം കുടിക്കാനോ അവർക്ക് വിശ്രമത്തിനോ ഒന്നിനും ഭക്ഷണത്തിനോ ഒന്നും തികയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഈ കോട്ടയത്ത് നിന്ന് പിന്നെ 9.5 മണിക്കൂർ ദൈർഘ്യമുള്ള റൂട്ടിൽ പോകുന്ന ഒരു ഡ്രൈവർ പറഞ്ഞേക്കാണ്, നല്ല ചൂടാണ്, വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റുമോ? ഈ വെള്ളം കുടിക്കുമ്പോൾ ഓരോ കുപ്പി കുടിക്കുക, എന്നിട്ട് അത് കളയുക, പിന്നെ അടുത്ത കുപ്പി കുടിക്കാൻ നേരത്ത് പിന്നെയും വെള്ളം വാങ്ങാൻ നിർത്തുക, യാത്രക്കാരാണ് കൊടുക്കുന്നത്. അപ്പോൾ മേടിക്കുമ്പോൾ 3-4 കുപ്പി ഒരുമിച്ച് മേടിക്കും, അതവിടെ വെക്കും. അത് സ്വാഭാവികമല്ലേ, മനുഷ്യനായിട്ട് ചിന്തിക്കണ്ടേ. ഗണേഷ് കുമാറിനെ പോലെ AC കാറിലല്ലോ ഇവർ സഞ്ചരിക്കുന്നത്. സാധാരണ KSRTC ബസ്സിൽ ചൂട് കാലത്ത് പോവുക. അത് ഇവർ പലപ്പോഴും വെള്ളം മേടിക്കുമ്പം ഇപ്പം സാധാരണഗതിയിൽ 20 രൂപ വരെ വെള്ളത്തിന് വിലയുണ്ട്, 15 രൂപ ചിലയിടത്തുണ്ട്. 10 രൂപയ്ക്ക് വെള്ളം കിട്ടുന്ന ചില ഹോൾസെയിലായിട്ടൊക്കെ വിൽക്കുന്ന കടകൾ നോക്കിയിട്ടാണ് ഇവർ വെള്ളം മേടിക്കുന്നത്. 5 രൂപയെങ്കിൽ 5 രൂപ, 4 പിന്നെ കുപ്പി വെള്ളം മേടിക്കുമ്പോൾ 20 രൂപ ലാഭിക്കേണ്ടി വരുന്ന ഗതികേടി നിൽക്കുന്ന ജീവനക്കാരാണെന്ന് മനസ്സിലാക്കണം. അപ്പം ബസ്സിനകത്ത് ഈ വെള്ളക്കുപ്പി വെക്കുക എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, വാട്ടർ റാക്ക് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ വെള്ളക്കുപ്പി വെക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളത് അവിടെ ഒഴിഞ്ഞ സ്ഥലത്തായിരിക്കും ഇടുന്നത്. അതിനാണ് പുള്ളി കയറി ശാസിച്ചത്. അപ്പം അതൊരു വലിയ പ്രശ്നമായിട്ട് പിന്നെ കാണുക എന്ന് പറയുന്നത് പിന്നെ വിഷയമായിട്ട് ഉയർത്തിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ മാനുഷികമായ പരിഗണന ഇല്ലാത്തതിൻ്റെ കുഴപ്പം, സമ്പന്ന കുടുംബത്തിൽ ജനിച്ചതിൻ്റെ പ്രശ്നം, അതേപോലെ തന്നെ ഞാൻ വലിയ രാജാവാണെന്നുള്ള മട്ടിൽ എപ്പോഴും പറഞ്ഞല്ലോ, കീഴൂട്ട് രാമൻപിള്ളയുടെ മകൻ ബാലകൃഷ്ണപിള്ളയ്ക്കുണ്ടായിരുന്ന അതേ ജനിതകമായ വൈകല്യങ്ങളെല്ലാം ഇദ്ദേഹത്തിനും ഉണ്ടെന്നുള്ളതാണ്. കാരണം ഇപ്പോൾ രാജഭരണത്തിൻ്റെ കാലഘട്ടത്തിലാണെന്ന് കരുതിയിരിക്കുകയാണ്. KSRTC മന്ത്രി എന്നുള്ള രീതിയിൽ കുറേ കാര്യങ്ങൾ നല്ലത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ തള്ളി പറയുന്നില്ല. പക്ഷേ LDF ഈ സ്ഥാനത്തിലെ മര്യാദയ്ക്ക് നിർത്താൻ ശ്രമിക്കേണ്ടതുണ്ടെന്നുള്ള പിന്നെ ഈ ഷോ ഓഫിനെ നിലയ്ക്ക് നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണെന്നുള്ള. വേറൊന്നുമല്ല, തിരുവനന്തപുരത്ത് തന്നെ ആനക്കരയിലെ KSRTCയുടെ സ്വിഫ്റ്റ് കേന്ദ്രത്തിൽ പിന്നെ പൊടിയടിച്ച് കിടക്കുന്ന കുറേ വണ്ടികൾ എന്താ ഉദ്ഘാടന ചടങ്ങ് ക്യാൻസൽ ചെയ്തു. വേണ്ടത്ര ആളുകളെ പങ്കെടുപ്പിച്ചില്ല, പുള്ളിയുടെ സ്റ്റാഫും കുറച്ച് ജീവനക്കാരും മാത്രമാണ് വന്നതെന്ന്, ജനക്കൂട്ടം ഉണ്ടായില്ലെന്ന്, കോടികൾ മുടക്കി മേടിച്ചിട്ടുള്ള അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. കാരണം ഈ ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ടുള്ള ഈ വണ്ടി, പിന്നെ അതേപോലെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ എൻഫോഴ്സ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള വാഹനങ്ങൾ, ഇതെല്ലാം റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് മേടിച്ചിട്ടുള്ള വാഹനങ്ങളാണ് ഇയാളുടെ പിടിവാശി കുടുങ്ങിയിട്ട് കിടക്കുന്നത്. ഈ വാഹനങ്ങൾ അവിടെ ഇപ്പോൾ പൊടി പിടിച്ച് കിടക്കുക, ഏത് എന്നോ നിരത്തിലിറങ്ങേണ്ടതാണ്, ഫ്ലാഗ് ഓഫ് നടക്കേണ്ടതാണ്. അപ്പോൾ പുള്ളിക്ക് ടൈൽസ് ഉള്ള സ്ഥലത്ത് വണ്ടി കയറ്റി നിർത്തിയില്ല, പുള്ളി ഉദ്ദേശിച്ച രീതിയിലുള്ള ആൾക്കാരെ അവിടെ പങ്കെടുപ്പിച്ചില്ല. അതിനാ ചടങ്ങ് പുള്ളി തന്നെ ഏകപക്ഷീയമായിട്ട് പ്രഖ്യാപിക്കുക. മുഖ്യമന്ത്രിക്ക് ഈ മന്ത്രിസഭയിൽ നിയന്ത്രണമില്ലാത്ത മന്ത്രിയായി അഴിച്ചുവിട്ട കാളയെ പോലെ ഗണേഷ് കുമാറിനെ വിടുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം മുഖ്യമന്ത്രിയാണ് ടീം ലീഡർ, മുഖ്യമന്ത്രിയാണ് ക്യാപ്റ്റൻ, മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ ബോസ് എന്ന് പറയുന്നത്, ലീഡ് ചെയ്യുന്ന ആൾ, ലീഡർ.
മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ബാക്കിയുള്ള മന്ത്രിമാരെല്ലാം മുഖ്യമന്ത്രിയുടെ പെർമിഷനോട് കൂടിയിട്ടാണ് പോകുന്നത്. ഒരു പരിപാടി ക്യാൻസൽ ചെയ്തപ്പോൾ ഇയാൾ CM-ന്റെ ഓഫീസുമായിട്ട് കൺസൾട്ട് ചെയ്തോ ഇല്ല എന്നുള്ളതാണ് ആദ്യം പരിശോധിക്കേണ്ടത്. ഓക്കെ, തെരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയത്ത് ജനപങ്കാളിത്തത്തോട് കൂടിയിട്ടുള്ള പരിപാടി നടത്തണം എന്നുള്ളതൊക്കെ വരാം. ഇത് പാലമല്ല ഉദ്ഘാടനം ചെയ്യുന്നത്, റോഡല്ല ഉദ്ഘാടനം ചെയ്യുന്നത്, കുറച്ച് വണ്ടിയുടെ ഫ്ലാഗ് ഓഫ് നടത്തുക. അത് പലതും മോട്ടോർ വാഹന വകുപ്പിന് ഉപയോഗിക്കാനുള്ള വണ്ടികളാണ്. അപ്പോൾ ആവശ്യത്തിന് ഇവിടെ നടപടിക്രമങ്ങളൊക്കെ പാലിക്കാനും ഇവിടെ ജീവനക്കാരുടെ മറ്റു ഉപയോഗങ്ങൾക്കും ആവശ്യത്തിനുള്ള വണ്ടികളില്ലാതെ മോട്ടോർ വാഹന വകുപ്പ് ഉൾപ്പെടെ ബുദ്ധിമുട്ടുന്ന സമയത്ത് മേടിച്ച് കോടികൾ മുടക്കിയ വണ്ടി അവിടെ ചുമ്മാ അവിടെ കിടക്കുക. 52 വാഹനങ്ങളിൽ 40 എണ്ണമാണ് പുതുതായിട്ട് ലഭിച്ച വാഹനങ്ങളിൽ ഇപ്പോൾ വിവിധ ജില്ലകളിലായിട്ട് വിതരണം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ബാക്കിയുള്ള 12 വാഹനങ്ങൾ പിന്നീട് ഫ്ലാഗ് ഓഫ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ കനകക്കുന്നിൽ പരിപാടിക്ക് കാഴ്ചക്കാരില്ല. ഏത് ഇങ്ങനെ വരുമ്പോൾ ഒരുപാട് ഓഡിയൻസ് വേണം. കാരണം ഇങ്ങനെ സിനിമാ താരം കൂടായിരുന്നല്ലോ, പോകുന്നിടത്തൊക്കെ കുറേ ആൾ വേണം. ആളില്ല എന്നുണ്ടെങ്കിൽ പറ്റത്തില്ല. എന്നാൽ പിന്നെ പുള്ളി സണ്ണി ലിയോണിനെ കൊണ്ടങ്ങ് ഫ്ലാഗ് ഓഫ് ചെയ്യിപ്പിച്ചാൽ പോരെ, ആളിഷ്ടം പോലെ വരുമല്ലോ. പുള്ളിക്കും കൂടുതൽ കയറി അങ്ങ് ഇരുന്നാൽ പോരെ, ആൾക്കാർ ഇഷ്ടം പോലെ വരും. ഗണേഷ് കുമാർ വരുന്നു എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ ആൾക്കാർ വരാതിരുന്നത് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെ കുഴപ്പമാണോ? അവിടെ അല്ലേ ആലോചിക്കേണ്ടത്. അതേസമയം pinarayi vijayan വരുന്നു എന്ന് പറഞ്ഞാൽ ആൾ വരത്തില്ലേ? അവിടെ ശൈലജ ടീച്ചർ വരുന്നു എന്ന് പറഞ്ഞാൽ ആൾ വരത്തില്ലേ? ബാക്കിയുള്ള പിന്നെ പല ആൾക്കാരും വരുന്നു എന്ന് പറഞ്ഞാൽ, പല മന്ത്രിമാരും വരുന്നു എന്ന് പറഞ്ഞാൽ ആൾ വരത്തില്ലേ? അത് എന്തുകൊണ്ടാണ് ഗണേഷ് കുമാർ വരുന്നു എന്ന് പറഞ്ഞിട്ട് സ്വന്തം ജീവനക്കാരെ കൊണ്ടുവരേണ്ടി, അതും അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ ശിങ്കിടികളെ കൊണ്ടുവരേണ്ടി വന്നതെന്നുള്ളത് എന്തുകൊണ്ടാണെന്നുള്ളത് പുള്ളിയാണ് പരിശോധിക്കേണ്ടത്, ആത്മപരിശോധന നടത്തേണ്ടത്. പുള്ളി നിലമ്പൂർ ബൈ ഇലക്ഷൻ്റെ സമയത്ത് അവിടെ സ്ഥാനാർത്ഥിയെക്കാളും വലിയ ഫോട്ടോ വെച്ചു തെരഞ്ഞെടുപ്പ് പിന്നെ കൺവെൻഷനിടയിൽ. മുഖ്യമന്ത്രി പറഞ്ഞാൽ എടുത്തോണ്ട് പോടേന്ന് പറഞ്ഞു, ഇതൊന്നും ഇവിടെ വെക്കണ്ടെന്ന് പറഞ്ഞു. കാരണം സ്ഥാനാർത്ഥി എം സ്വരാജാ, സ്വരാജിൻ്റെ തലയേക്കാൾ വലിയ ഗണേഷ് കുമാറിൻ്റെ തല വെച്ചിരിക്കുക. അങ്ങനെ അല്പത്തരം ഗണേഷ് കുമാറിനുണ്ട്. ഗണേഷ് കുമാറിന് ഡബിൾ ഫേസ് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ചെയ്യുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും മന്ത്രിക്ക് എന്നാ സൗകര്യമുള്ള മുഹൂർത്തമൊക്കെ നോക്കിയിട്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ അത്രയും നാൾ നമ്മുടെ പൈസ ഫ്രീസ് ചെയ്ത് അവിടെ കിടക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പ് ഇന്ധന ചെലവ് കൂടിയ പഴയ അപരിഷ്കൃതമായ വഴിയിൽ വേണമെങ്കിൽ പോകുമ്പോൾ എന്തെങ്കിലും പിന്നെ എൻക്വയറിക്ക് വേണ്ടി പോകുമ്പോൾ വഴി കൊടുക്കുന്ന വണ്ടി ഉപയോഗിച്ച് പോകുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ഗണേഷ് കുമാറിനാണ്. ഗണേഷ് കുമാറിനെ പല ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഗണേഷ് കുമാർ എന്നുള്ളതല്ല, അഹമ്മദ് ദേവർകോവിലിനാണെങ്കിലും ഗണേഷ് കുമാറിനാണെങ്കിലും ആന്റണി രാജുവിനാണെങ്കിലും ഒന്നും മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടുന്ന ഒരു സാഹചര്യം നിലവിലില്ലായിരുന്നു. 2.5 വർഷം 2.5 വർഷം പിന്നെ ഈ രണ്ട് മന്ത്രിസ്ഥാനം 4 പ്രാവശ്യമായിട്ട് വീതം വെക്കുകയാണ് ചെയ്തത്. അതിന് പകരം അതിലൊരു മന്ത്രിസ്ഥാനം CPIക്കും ഒരു മന്ത്രിസ്ഥാനം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനും കൊടുത്താൽ എന്തായിരുന്നു കുഴപ്പമെന്നുള്ള അഭിപ്രായം.
അല്ല, എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താ അറിയോ? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി തലവേദനയായിട്ടും ഈ KB Ganesh കുമാറിനെ ഇങ്ങനെ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അത്യാവശ്യം ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട് കുറച്ചൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
ആ കുറേ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. മാത്തുട്ടി തോമസ് നന്നായിട്ട് കൊണ്ടുവന്നായിരുന്നു. മാത്തുട്ടി തോമസ് ആണ് ഈ മലബാർ ബസ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ കൊണ്ടുവന്നത്. പണ്ട് ഈ മലബാറിലൊന്നും KSRTC ഇല്ല. സിബി ശരിക്കും പറഞ്ഞാൽ ഇതിൽ വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കമിട്ടത് 2006 VS സർക്കാരിൻ്റെ സമയത്ത് മാത്തുട്ടി തോമസ് ഗതാഗത വകുപ്പ് മന്ത്രിയായപ്പോഴാണ്. അതിൻ്റെ തുടർച്ചയാണ് പിന്നെ ഗണേഷ് കുമാർ കൃത്യമായിട്ട് കൊണ്ടുനടക്കുന്നത്. ഗണേഷ് കുമാറിന് പല പ്രാവശ്യമായിട്ട് കിട്ടിയത് ഇതേ വകുപ്പാണ്. ആ വകുപ്പിൻ്റെ പൾസ് അറിയാം ഗണേഷ് കുമാറിന്. അപ്പോൾ ഗണേഷ് കുമാർ, ഞാൻ പറഞ്ഞ ഗണേഷ് കുമാർ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പൊതു പിന്നെ പ്രവർത്തകൻ, ഒരു ജനസേവകൻ എന്നതിനപ്പുറത്ത് രാജഭരണ കാലഘട്ടമല്ല, രാജാവാകാൻ ശ്രമിക്കാതിരുന്നാൽ അദ്ദേഹത്തിന് നല്ലതെന്നുള്ള അഭിപ്രായം കേരളത്തിനും നല്ലത് എന്നാണ് എനിക്ക് അതിനകത്ത് പറയാനുള്ളത്.